അണക്കര ചക്കുപള്ളത്ത് ഏലക്ക സ്റ്റോറിൽ വൻ തീപിടുത്തം. മേൽചക്കുപള്ളത്ത് പ്രവർത്തിക്കുന്ന എ കെ എസ് ഏലം സ്റ്റോറിലാണ് തീപിടുത്തമുണ്ടായത്. അര കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി. സംഭവ സമയം സ്റ്റോറിൽ തൊഴിലാളികൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
വൈകിട്ട് അഞ്ചു മണിയോടെ മേൽ ചക്കുപള്ളത്ത് പ്രവർത്തിക്കുന്ന ഏലക്ക സ്റ്റോറിന്റെ മുകളിൽ തീ ആളിപ്പടരുന്നത് കണ്ട തോട്ടം തൊഴിലാളികളാണ് അഗ്നിബാധയുടെ വിവരം പുറത്തറിയിച്ചത്. ഉടൻ തന്നെ സ്റ്റോറിന്റെ സ്റ്റോർമാൻ മുരുകനും നാട്ടുകാരും ചേർന്ന് തീ ആളിപ്പടരും മുമ്പ് തന്നെ ഉപകരണങ്ങളും ഉണക്കാതെ സൂക്ഷിച്ചിരുന്ന ഏലക്കയും സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ഏലം ഡ്രയർ യന്ത്രവും ഉണക്കി സൂക്ഷിച്ചിരുന്ന ആയിരത്തി അഞ്ഞൂറ് കിലോയോളം ഏലക്കയും കത്തിനശിച്ചു. തമിഴ്നാട് സ്വദേശിയായ വെങ്കിടിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്റ്റോറ്. ഇയാളുടെ തന്നെ ഉടമസ്ഥതയിലുള്ള പതിനഞ്ച് ഏക്കർ തോട്ടത്തിൽ നിന്നും വിളവെടുത്ത ഏലക്കായാണ് കത്തിനശിച്ചത്. അര കോടിയോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. കട്ടപ്പനയിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സംഭവസമയം സ്റ്റോറിൽ തൊഴിലാളികൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവാകാനിടയായി. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ പരിശോധന നടത്തി. News bureau, Kattappana.